ഞാനപ്പോൾ അങ്ങനെ കുക്ക് ചെയ്യുന്ന ഒരാളൊന്നുമല്ല, സാധാരണ ഈ അച്ചാർ പോലത്തെ സാധനങ്ങളൊക്കെ ഉണ്ടാക്കാറുള്ളൂ. അപ്പോൾ ഇന്നൊരു വെറൈറ്റി ആയിട്ടൊരു ഐസ്ക്രീം ട്രൈ ചെയ്ത് നോക്കാന്ന് പറഞ്ഞു. എനിക്കറിയില്ല സക്സസ് ആവുമെന്ന്. ഞാൻ റെസിപ്പീസ് ഇങ്ങനെ ഓരോ ഇൻസ്റ്റാഗ്രാമിൽ കണ്ടിട്ട് എനിക്ക് എന്തോ ഒരു ഇഷ്ടം തോന്നി, എന്നാൽ അതൊന്ന് ട്രൈ ചെയ്യാന്ന് പറഞ്ഞ് അതിൻ്റെ സാധനങ്ങളൊക്കെ വാങ്ങിച്ച് വെച്ചേക്കാണ്. ലാസ്റ്റ് ഇത് ഐസ്ക്രീം തന്നെ ആവുമെന്നൊന്നും എനിക്കറിയില്ല, എന്നാലും അങ്ങോട്ട് ട്രൈ ചെയ്യാന്ന് ഓർത്ത്.
ബദാം നമ്മൾ ഓൾറെഡി തൊലി കളഞ്ഞ് മാറ്റി വെച്ചിട്ടുണ്ട്. Cocoa powder, dark chocolate chips, ഗാലക്സിയുടെ dark chocolate, good ലൈഫിൻ്റെ പാല്, ഓട്സ്, വാൽനട്ട്, കാഷ്നട്ട്, പിന്നെ പൊതിയുന്ന ട്രാൻസ്പെറൻറ്റ് പേപ്പർ. ശരിക്കും ഈന്തപ്പഴമാണ് വാൽനട്ടിന് പകരം പല റെസിപ്പീസിലും ഞാൻ കണ്ടത്. പക്ഷേ ഈന്തപ്പഴം എനിക്കിഷ്ടമല്ലാത്തതുകൊണ്ടാണ് ഞാൻ വാൽനട്ട് എടുത്തത്. അപ്പോൾ മധുരത്തിൻ്റെ കാര്യത്തിൽ കുറച്ച് കുറവുണ്ട്. നമ്മളെടുത്ത ഇൻഗ്രീഡിയൻസ് അനുസരിച്ച് പാലിൻ്റെ അളവ് കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാവുന്നതാട്ടോ.
എന്താവും ദൈവത്തിനറിയാം. അപ്പൊ നമുക്കൊരു പതിനഞ്ച് തുടങ്ങി ഇരുപത് മിനിറ്റ് വരെ ഇത് കുതിരാൻ വെക്കാം. എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ആവും. ആ ടൈമിൽ നമുക്ക് ഇവിടേക്കൊന്ന് വൃത്തിയാക്കാം. നമ്മൾ പാചകം ചെയ്യുന്ന സമയത്ത് നമുക്ക് ഗ്യാപ്പ് കിട്ടിയ സ്പോട്ടിൽ നമ്മൾ അലങ്കോലമാക്കിയ സാധനങ്ങളൊക്കെ വൃത്തിയാക്കിയിടണം. ഇല്ലെങ്കിൽ അത് കണ്ടുകൊണ്ട് വരുന്ന അവരുടെ നമ്മുടെയൊക്കെ അമ്മമാർക്ക് നമ്മളോട് ദേഷ്യം വരും. അതുകൊണ്ട് എന്ത് നമ്മൾ ചെയ്യണോ നമ്മൾ തന്നെ വൃത്തിയാക്കിയിടുക, അല്ലേ അമ്മ?
അതെ, അത് നല്ലൊരു മെസ്സേജാണ് മഞ്ജു.
Thank you. അപ്പൊ ആ ഭക്ഷണം കഴിക്കുമ്പോ അവരുടെ വയറ് മാത്രമല്ല മനസ്സും നിറയും. ഇനി നമുക്ക് പാത്രം കഴുകാം.
കറക്റ്റ് ഇരുപത് മിനിറ്റ് കഴിഞ്ഞപ്പോൾ തന്നെ ഞാൻ എടുത്തായിരുന്നു. സത്യം പറഞ്ഞാൽ അപ്പോഴത്തെ ടേസ്റ്റും സ്മെല്ലുമാണ് എനിക്ക് ഐസ്ക്രീം ആയതിനും കൂടുതൽ ഇഷ്ടപ്പെട്ടത്. അപ്പോൾ എന്തായാലും നമ്മളത് മിക്സിയിലേക്ക് ഇട്ട് അരച്ച് വന്നപ്പോഴെനിക്ക് മനസ്സിലായത് കുറുക്ക് പോലെ ഇരുന്നു. അപ്പോൾ ചില റെസിപ്പീസ് നമ്മൾ വീഡിയോസിൽ കാണുന്ന എക്സാക്ട് ട്രൈ ചെയ്യരുത്, നമ്മുടെ ബുദ്ധി അനുസരിച്ച് ചില കാര്യങ്ങൾ കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ വേണം. അപ്പോൾ രണ്ടാമത് പാൽ എക്സ്ട്രാ ആഡ് ചെയ്ത് കൊടുത്തു. അതിനുശേഷം അത്രയ്ക്ക് അങ്ങോട്ട് ഇതായാലും വീണ്ടും കുറുക്കിൻ്റെ തന്നെ ഒരു ഫോർമാറ്റ്. എന്തായാലും ഞാനത് ബൗളിലേക്ക് മാറ്റി. എന്നിട്ട് അതിലേക്ക് നമ്മൾ വാങ്ങിച്ചു വെച്ച ഡാർക്ക് ചോക്ലേറ്റ്സിൻ്റെ ചിപ്സും കുറച്ച് വെതറി കൊടുത്തു. എന്നിട്ട് ആ ട്രാൻസ്പെറൻറ്റ് നമ്മൾ റോൾ ചെയ്യുന്ന സാധാരണ പ്ലാസ്റ്റിക് പേപ്പറില്ലേ, ഒരു ഗ്യാപ്പ് പോലും ഇടാതെ കംപ്ലീറ്റ് ഇതേ ഇങ്ങനെ പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് ടൈറ്റ് ആക്കിയിട്ട് ലോക്ക് ചെയ്ത് ഫ്രിഡ്ജിലേക്ക് വെച്ചു. ഒരു ട്വൻറ്റി ഫോർ അവേഴ്സ് ഞാൻ വെച്ചായിരുന്നു കേട്ടോ. നല്ല കട്ടിയായിട്ടിരുന്നുകൊണ്ട് നമുക്ക് ടേസ്റ്റ് ചെയ്യുന്ന വിഷ്വൽസ് എടുക്കാൻ പറ്റും. പക്ഷേ സംഭവം കൊള്ളായിരുന്നു, മധുരം കുറവായിരുന്നു. അപ്പോൾ എൻ്റെ ഒരു ഒപ്പീനിയൻ പറയുകയാണെങ്കിൽ ഇതൊരു ഹെൽത്തി ഐസ്ക്രീമാണ്. വേറെ ഒന്നും ചേർക്കാതെ നാച്ചുറൽ ആയിട്ടുള്ള നല്ല ഗുണങ്ങൾ കിട്ടുന്ന സാധനങ്ങൾ വെച്ചിട്ടുള്ള healthy and expensive ice cream. പക്ഷേ മധുരം കുറച്ച് വേണം എന്നുള്ളവരാണെങ്കിൽ എക്സ്ട്രാ ഷുഗറും കൂടി ആഡ് ചെയ്താൽ നന്നായിരിക്കും. സംഭവം ഇത്രയും സാധനം വാങ്ങി വരുമ്പോൾ നല്ല പൈസയായി കേട്ടോ. പിന്നെ ഇൻട്രസ്റ്റ് ഉള്ളവരാണ്, ആഗ്രഹമുള്ളവരാണെങ്കിൽ ട്രൈ ചെയ്ത് നോക്കാം.